കരീം ചാലിയാറും നിങ്ങളും തമ്മിലൊരു ചെറുപ്പം മുതലുള്ള ബന്ധമുണ്ടല്ലോ. നമ്മൾ ഈ ഫറോക്ക് പാലത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ചാലിയാറിനെ കുറിച്ചും കൂടി രണ്ട് വർത്താനങ്ങൾ പറയണം.
ഞാൻ ഈ ചാലിയാറിന്റെ തീരത്താണ് ജനിച്ചു വളർന്നത്. പിന്നെ ഈ എളമരം എന്ന് പറയുന്ന സ്ഥലം ചാലിയാറിന്റെ തീരത്താണല്ലോ.
10 കൊല്ലം MLA സ്ഥലമാണല്ലോ. ഈ പാലമായിട്ട് നിങ്ങൾക്കൊരു ബന്ധമുണ്ട്. നിങ്ങളെ കാലത്ത് നമ്മൾ ഈ ട്രാഫിക് ഇവിടെ നിയന്ത്രിക്കാൻ ശ്രമം നടത്തി.
അതെ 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 അതെ
ഇപ്പൊ ഈ പാലത്തിന്റെ ഒരു നവീകരണവും ഈ പാർക്കൊക്കെ വന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ ഒരു തോന്നൽ?
അതെ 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 അതെ. അന്നേ ഈ പാലം നമുക്കൊരു പിന്നെ ആകർഷണം ഉണ്ടായ ഒരു സ്ഥലം.
ആ
ഇപ്പോഴത്തെ പ്ലാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ആ
ഇത് എനിക്ക് തോന്നുന്നത്, ഞാൻ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ നഗരങ്ങളിലൊക്കെ പോയി പാലം കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഇസ്താംബുൾ.
ഇസ്താംബൂളിൽ അവിടെ സിറ്റിയിലുള്ള ഒരു പാലത്തിന്റെ അടി റെസ്റ്റോറൻറ്റുകളാണ്.
ആ ആ നമുക്ക് ഇവിടെ എങ്ങനെ ആലോചിക്കാം.
അത് ആലോചിക്കണം.
അതെ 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 അതെ.
നല്ല റെസ്റ്റോറൻറ്റുകൾ, നല്ല ലൈവായി ഫിഷ് ക്യാച്ച് ചെയ്യുക, എന്നിട്ടത് കുക്ക് ചെയ്യുക, കഴിക്കുക എന്നുള്ളത് അതിബ്യൂട്ടിഫുൾ ആണ്.
ആ ആ ഓഹോ അതെ അതെ.
പിന്നെ ലണ്ടൻ ബ്രിഡ്ജ് കണ്ടില്ലേ നമ്മൾ?
ആ ലണ്ടൻ ബ്രിഡ്ജ്, ലണ്ടൻ ബ്രിഡ്ജും പാരീസുമാണ് ഞാൻ ഈ ഒരു ആശയത്തിലേക്ക്.
ലണ്ടൻ ബ്രിഡ്ജ് പാരീസിലും അതുപോലെ തന്നെ.
അതെ അതെ
അപ്പൊ ആ മാതൃക നമുക്ക് ഇവിടെ കൊണ്ടുവരാവുന്നതാണ്.
അതെ.
അപ്പൊ അവർക്ക് ഒരു ഫോറിൻ രാജ്യത്ത് പോയൊരു ഫീൽ വരും.
ആ ആ അതെ അതെ
പലരും പോയി കണ്ടിട്ടുള്ളവരുണ്ടാവും. നമ്മളെ നാട്ടിലെ കുട്ടികളൊക്കെ ഇപ്പൊ വീഡിയോ നോക്കി ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടാവും.
അതെ അതെ കറക്റ്റ്. അപ്പൊ ചാലിയാറിനൊരു വലിയ സൗന്ദര്യം ഇപ്പോ.
അതെ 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 അതെ.
ഏ ആ ആ ആ
പണ്ട് ചാലിയാറ് മാവൂർ റയോൺസ് ഉണ്ടായിരുന്ന കാലത്ത് ഈ ഭാഗം പൊല്യൂട്ടഡ് ആയി. ആ കമ്പനിയിൽ നിന്നുള്ള ഈ മലിനജലത്തിന്റെ ഡിസ്ചാർജ് ചെയ്യുന്ന പുഴയിലേക്കായിരുന്നല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ തെളിഞ്ഞ വെള്ളമാണ്, ഉപ്പ് വെള്ളമാണെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ വെള്ളം വളരെ തെളിഞ്ഞ വെള്ളം.
ആ വെള്ളം തെളിഞ്ഞ തെളിഞ്ഞ വെള്ളം.
അപ്പൊ അതൊരു നല്ല അട്രാക്ഷൻ തന്നെയാണ്. ഇത് ഇവിടുന്ന് കുറച്ചൊരു 5-8 കിലോമീറ്റർ പോയാൽ റെഗുലേറ്റർ ബ്രിഡ്ജ് ആണല്ലോ, അതിന്റെ മുകളിലോട്ട് വെള്ളം ഒരു തടാകം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ ഇല്ല. ആ
അവിടെ ഈ ചെറിയ ആഡംബര ബോട്ടുകളുടെ സർവീസ് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റും.
ആ
ടൂറിസം അട്രാക്ഷൻ എന്നാൽ ഈ നല്ല ഒരു ഹോട്ടൽ പ്ലസ് എ മെറീന, ആ നദി പുഴയിലേക്ക് ഇതേമാതിരിയുള്ള ബോട്ട് സർവീസുകളൊക്കെ വെക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് വലിയ തോതിൽ ആളുകൾ വരും.
ആ ഓ ആ ആ വലിയ വലിയ
അപ്പൊ നമുക്കത് നമ്മുടെ kozhikode-നും മലപ്പുറത്തിനും വലിയൊരു വളർച്ചയ്ക്ക് ഒരു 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 ഇടമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അത് അതെ തീർച്ചയായിട്ടും.
അതൊന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഗൗരവമായിട്ട് ആലോചിക്കണം.